ഗവർണർമാർ രാഷ്ട്രീയ ചട്ടുകമായി മാറിയാൽ എന്തൊക്കെ ചെയ്യുമെന്ന് കേരളം മിക്കവാറും എന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ മിഠായി തെരുവിൽ പോകും, ഹൽവ മേടിക്കും, മുണ്ടുമാടിക്കെട്ടും, വെല്ലുവിളിക്കും, പത്രക്കാരെ കാണാൻ പോകും, എന്തും ചെയ്യും അവർ. അവരിങ്ങനെ നടക്കുകയാണ്. ഒരു കാര്യമില്ലെങ്കിലും കാര്യമുണ്ടാക്കി ഇടുക്കിയിൽ പോകും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ കൊണ്ട് അവർ യോഗം നടത്തിപ്പിക്കും. ഇതെല്ലാം കാണുന്ന കേരളത്തിനറിയാം ഗവർണർമാർ എങ്ങനെയെല്ലാം ഈ പറയുന്ന രാഷ്ട്രീയ ചട്ടുകമായി മാറുമെന്ന്. ആ പദവി ശരിക്കു പറഞ്ഞാൽ ആവശ്യമാണോ എന്ന് ചോദിച്ചു പോകുന്നു വീണ്ടും ഇന്ത്യ. സർക്കാരിയ കമ്മീഷൻ റിപ്പോർട്ടിനകത്തും അതേപ്പറ്റി ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം ഉണ്ട്. ഉത്തരങ്ങളില്ല, ചോദ്യങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ റിപ്പോർട്ട്, ആ സമിതിക്ക് കൊടുത്ത റിപ്പോർട്ടിൽ, മെമ്മോറണ്ടത്തിൽ പറഞ്ഞൊരു കാര്യം ഗവർണർ പദവി വേണ്ട എന്നാണ്. The office of the governor, അത് ജനാധിപത്യ വ്യവസ്ഥയുടെ ആവശ്യമായ ഘടകമല്ല, അനാവശ്യമായ ധൂർത്താണ്, അതുകൊണ്ട് വേണ്ട എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത്. രാജ്യം ഗൗരവമായി ചർച്ച ചെയ്യണം. പാർലമെൻറ്റിൽ സമർപ്പിച്ച ഒരു സ്വകാര്യ ബില്ലിൽ അത് അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നടത്തിയത് ആ വാദം തന്നെയാണ്. എന്തിനാണ് ഈ വ്യവസ്ഥ, ഈ ഗവർണർ വ്യവസ്ഥ, ഗവർണർ പദവി? അത് ആവശ്യമില്ല. ഗവർണർമാർ ചെയ്യുന്ന എല്ലാ ചുമതലകളും വഹിക്കുവാൻ മറ്റാരെയെല്ലാം ഏൽപ്പിക്കാൻ പറ്റുമെന്ന് കൃത്യമായിട്ട് ആ ബില്ലിൽ പറയുന്നുണ്ട്. ഇന്ന ഇന്ന അതോറിറ്റി അല്ലെങ്കിൽ പവേഴ്സ് അത് ഏൽപ്പിച്ചു കൊടുക്കാം മുഖ്യമന്ത്രിക്ക്, ചില കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാം ചീഫ് ജസ്റ്റിസ് ഹൈക്കോടതിക്ക് കൊടുക്കാം, ചില കാര്യങ്ങൾ രാഷ്ട്രപതിക്ക് കൊടുക്കാം. അങ്ങനെ കൊടുത്താൽ ഈ സംഗതി അതിൻ്റെ ആവശ്യമില്ല, എടുത്തു മാറ്റാൻ നേരമായി. രാഷ്ട്രീയത്തിൽ ഒന്നും ചെയ്യാനില്ലാത്തവരെ അവരോധിക്കാൻ വേണ്ടിയാണ് പണ്ട് ഇതുണ്ടായത്. കുറേ കാലം പ്രവർത്തിച്ചു, മന്ത്രി മന്ത്രിയൊക്കെയായി, പിന്നെ വയസ്സായി, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട അവസ്ഥ വന്നു. അപ്പം ശരി, ഗവർണർ എന്ന് പറഞ്ഞ് അയക്കുന്നു എങ്ങോട്ടെങ്കിലും. അതേപ്പറ്റി BK Nehru എന്ന പേരായ ഒരു നേതാവ് ഉണ്ടായിരുന്നു കോൺഗ്രസിൽ. അദ്ദേഹം 5 തവണ ഗവർണറായ ആളാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ ഗവർണർ പദവിയെപ്പറ്റി പറഞ്ഞത് അതൊരു ലക്ഷേറിയസ് റിട്ടയർമെൻ്റ് ആണെന്നാണ്. ആർഭാടം നിറഞ്ഞ റിട്ടയർമെൻ്റാണത്. ഒരു പദവിയില്ല. ഉണ്ടെന്ന് പറയപ്പെടുന്നവയെല്ലാം ക്വൈറ്റ് ഓർണമെൻ്റൽ, ഒരു ആഭരണം കണക്കെ ഉള്ളവയല്ലാതെ റിയലായ യഥാർത്ഥമായ അധികാരമൊന്നുമില്ല. പക്ഷെ ചിലർ ചിന്തിക്കുന്നത് എന്തോ വലിയ അധികാരമുണ്ടെന്നാണ്. അവർക്ക് ശരിക്കു പറഞ്ഞാൽ ഭരണഘടന 2 വട്ടം വായിച്ചാൽ മനസ്സിലാകും എന്താണ് അധികാരമെന്ന്.
ഒറ്റ ഗവർണർക്കും അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്തിലെ ക്യാബിനറ്റിൻ്റെ അഡ്വൈസ് പ്രകാരമല്ലാതെ ഒന്നും ചെയ്യാൻ അധികാരമില്ല. A governor can act only on the advice of the Council of Ministers. സ്വമേധയാ ഒന്നും ചെയ്യാൻ അധികാരമേയില്ല. പക്ഷേ ചില ഗവർണർമാർ ചിന്തിക്കുന്നത് അവർക്ക് എല്ലാ അധികാരവും ഉണ്ടെന്നാണ്. അവർ കഷ്ടം എന്ന് വിളിക്കാൻ യോഗ്യരാണ്. My government എന്ന് വാദിക്കുക അവർ. നയപ്രഖ്യാപനം വായിക്കാൻ പോകുന്നുണ്ട്. My government എന്ന വാചകം, എൻ്റെ സർക്കാർ എന്ന് പറയും. എന്ന് പറയുമ്പോൾ ആ സർക്കാരിൻ്റെ ഉടമസ്ഥൻ ഗവർണറാണോ? അല്ല. ആ നയപ്രഖ്യാപനത്തിൽ my government എന്ന് പറയുമ്പോഴും ഗവർണർക്ക് ക്യാബിനറ്റ് കൂടി പാസ്സാക്കി കൊടുക്കാത്ത ഒരു വാചകം പോലും മിണ്ടാൻ അവകാശമില്ല. അതേ മിണ്ടാൻ പറ്റൂ, ആ പദവിയേ ഉള്ളൂ. അതൊരു നോമിനലായ ചുമതലയാണ്. അതൊന്നും അറിയാത്ത അവസ്ഥയിൽ കാര്യങ്ങളെത്തിയിരിക്കുന്നു ഇവിടെയും പല സംസ്ഥാനങ്ങളിലും. ഗവർണർമാർ പല സ്ഥലങ്ങളിലും രാഷ്ട്രീയ ചട്ടുകമായി മാറുമ്പോൾ കേരളമടക്കം പല സംസ്ഥാനങ്ങളിലും രാജ്ഭവനുകൾ ബിജെപിയുടെ ക്യാമ്പ് ഓഫീസായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ബിജെപിയുടെ ക്യാമ്പ് ഓഫീസായി മാറാൻ വേണ്ടിയല്ല ഗവർണറുടെ ഓഫീസ് ഉണ്ടായത്. അതങ്ങനെ മാറുകയാണിപ്പോൾ. നമ്മൾ കണ്ടില്ലേ, യൂണിവേഴ്സിറ്റികളിലേക്ക് ഉള്ള സെനറ്റ് നോമിനേഷൻ നേരാംവണ്ണത്തിൽ അവർക്കാർക്കും അവിടെ വരാൻ പറ്റില്ല. അതുകൊണ്ട് അറിയപ്പെടുന്ന കല്ല് വെച്ച RSSകാരെ അവർ അങ്ങോട്ട് കയറ്റി വിടുന്നു, ഗവർണറുടെ ചാൻസലറുടെ നോമിനിയായിട്ട്. ആ നോമിനികൾ ആരാണ്? അവരെല്ലാം പക്ക RSSകാരാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു തരം പൊളിറ്റിക്കൽ സ്മഗ്ലിംഗ് ആണ്, രാഷ്ട്രീയ കള്ളക്കടത്താണ്. രാഷ്ട്രീയ കള്ളക്കടത്തിൻ്റെ കേന്ദ്രമായി മാറാൻ പാടില്ല രാജ്ഭവനുകൾ. ആ രാഷ്ട്രീയ കള്ളക്കടത്തിൻ്റെ നടത്തിപ്പുകാരായി നടക്കുന്ന ഇത്തരം ഗവർണർമാർ ഒരുപക്ഷെ അവർക്ക് കയ്യടി കിട്ടും BJPയുടെ. പക്ഷേ ജനാധിപത്യം അവരെ കൈയടിക്കില്ല, ഭരണഘടന അവരെ മാനിക്കില്ല. അതിൻ്റെ എല്ലാം മുമ്പിൽ അവർക്ക് മുട്ടുകുത്തേണ്ടി വരും. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് നാം ഈ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് പറയുന്നത്, ചട്ടുകമായി മാറുന്ന ഇത്തരം ഗവർണർമാർ അവർ ജനാധിപത്യ ഇന്ത്യക്ക് അപമാനമാണ്.
അവരുടെ ഇത്തരം പോക്ക് തന്നെ മാറില്ല, തന്നെ മാറില്ല. ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രീയ അനുഭവ സമ്പത്ത് ഏറെയുള്ള നേതാവാണ്. ഒരു പാർട്ടിയിലെയല്ല, പല പാർട്ടികളിലെ. ആരംഭം കോൺഗ്രസ് ആയിട്ടാണ്. പിന്നെ അദ്ദേഹം പല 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 പാർട്ടികളിലും പോയി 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 ഇപ്പോൾ ബിജെപിയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ബിജെപിയിൽ ചേർന്നപ്പോൾ അദ്ദേഹത്തിന് തോന്നി ബിജെപിയേക്കാൾ ബിജെപി ആകണമെന്ന്. ഹോളിയർ ദാൻ ദൗ എന്ന് പറയും പോലെയാണ്. രാജാവിനേക്കാൾ രാജഭക്തി കാണിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഞാൻ ബിജെപിക്ക് വേണ്ടി എന്തും ചെയ്യാനായി വന്നവനാണ്. അവർക്കത് ബോധ്യപ്പെടണം. ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു ഗവർണർ ഭരണഘടനാ പ്രമാണങ്ങളെയും എല്ലാ നിബന്ധനകളെയും മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്രീയ കളികളിൽ വ്യാപൃതനാകുമ്പോൾ വീണ്ടും അവഹേളിക്കപ്പെടുന്നുണ്ട് രാജ്ഭവനും ആ ഓഫീസും. നിരന്തരമായി അവഹേളിക്കപ്പെടാൻ വേണ്ടി മാത്രം ഇന്നിപ്പോൾ കാരണമായി മാറുന്ന ഈ ഓഫീസ് മാറ്റാൻ സമയമായി എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുതുന്നു. ഭാവി ചർച്ചകളിൽ തീർച്ചയായിട്ടും ജനാധിപത്യ ഇന്ത്യ ഈ ആവശ്യം ഉറക്കെ വിളിച്ചു പറയും. ഇന്ത്യക്ക് പ്രായപൂർത്തി വന്ന ജനാധിപത്യത്തിന് ഈ ഗവർണർ പദവി അനാവശ്യമാണ്, അത് വേണ്ടാത്ത ഒന്നാണെന്ന് ഇന്ത്യ വിളിച്ചു പറയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വിളിച്ചു പറയലിന്റെ ആമുഖമായി കൂടിയാണ് ഈ വിഷയം ഇപ്പോൾ ചർച്ചയ്ക്ക് വെക്കുന്നത്.